മാന്യ സദസ്സിനു വന്ദനം. സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തേലും ഒന്ന് ചെയ്യണേ. ഇപ്പൊ കണ്ട ബംഗാളികളുടെ കേസ് നമ്മൾ എടുക്കണോ? സുജിത്തെ, ഒന്ന് പോയി നോക്കണോ? സാർ. എന്താടാ വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ? സാറേ, ഞങ്ങളുടെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തേലും ഒന്ന് ചെയ്യ്. അമ്മ, അമ്മ. ഈ പൊട്ടൻ ചെക്കൻ, ഇവനോട് ചോദിച്ചാ ഇവൻ പറയും കൊച്ചെന്തേ. പറയടാ. സാറേ, ഞങ്ങളുടെ കുഞ്ഞിനൊന്നും ചെയ്യല്ലേ സാറേ, അവക്ക് പെങ്ങളെന്ന് വെച്ചാ ജീവനാ സാറേ. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളെ പറയാതെ എവിടേക്കും പോകുന്നില്ല സാറേ. പാലകൾ പൂത്തു തുടങ്ങി. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണ്. സമർപ്പണം അളവില്ലാതെ പിച്ച് ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല. ഒരു മെഴുകുതിരി വരെ കത്തിത്തീരുന്നതുവരെ മാത്രം സഹതാപ ഭീഷണി വേട്ടയാടി ഇതെനിക്കൊരിക്കലും സംഭവിക്കില്ല എന്നോർത്തിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. ആ മോളെ പൊന്നു, ഇവിടെ വാടി അച്ഛന്റെ കാന്താരി. അയ്യോ അച്ഛാ, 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 അച്ഛൻ പോയി വരുമ്പോ മോക്കൊരു കോലുമിഠായി കൊണ്ടുവരുമോ? എനിക്കും എനിക്കും. അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛൻ കോലിമിഠായും എല്ലാം കൊണ്ടുവരാം. ആലുവ ടൗണിൽ പോയെന്ന് വരട്ടെ കേട്ടോ. ആ, ഇവിടെ നിൽക്കണോ രണ്ടുപേരും? മോളെ പൊന്നു, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കണം, പഠിക്കണം, ഏട്ടനെടുത്ത് കൊടുക്കണം കേട്ടോ. ചേട്ടാ വാ പോവാം. ചേട്ടാ, ചേട്ടാ. അയ്യോ, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, എന്തു പറ്റി? അറിയായിരുന്നു, എന്നാലും അങ്കിളിന്റെ സുന്ദരിക്കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് കാണണ്ടേ? ടടാ! ഹായ്, ചോക്ലേറ്റ് എനിക്കാണോ? മോക്കിത് വലിയ ഇഷ്ടാ. Thank you. എന്താ എന്താ മോള് തൊടുന്നേ? മോള് തൊടണ്ട, മോക്ക് പേടിയാ. മോള് തൊടണ്ട, മോക്ക് പേടിയാ. എന്തിനാ പേടിക്കണേ? അങ്കിളല്ലേ? മിണ്ടണ്ട, അങ്കിളല്ലേ തൊടുന്നേ? മോക്ക് പേടിയാ, മോളെ തൊടണ്ട, മോക്ക് പേടിയാ, മോളെ തൊടണ്ട, മോക്ക് പേടിയാ. ദേ, ദേ, ചത്തു ചത്തു. പോലീസ്, പോലീസ്, കുപ്പ, കുപ്പത്തൊട്ടി, കുപ്പത്തൊട്ടി. മനുഷ്യ മനസാക്ഷി ഞെട്ടിയിരിക്കുന്ന ഒരു ദാരുണ കൃത്യമാണ് ഇവിടെ നയിച്ചിരിക്കുന്നത്. വരൂ, നമുക്ക് നാട്ടുകാരോട് ചോദിക്കാം. ആ, അല്ലേലും എന്നാ പറയാനാ, ഇവിടെ ബംഗാളികളൊക്കെ ഇവിടെ വന്ന് താമസിച്ചാ ഇതൊക്കെ തന്നെയാ അവസ്ഥ.
എന്താ ഈ പറയണേ?
നോം കർമ്മങ്ങൾ ചെയ്യേ.
നടക്കില്ല. അതും ഏതോ അന്യ നാട്ടിൽ നിന്ന് വന്ന കുട്ടിക്കായി നടക്കില്ല.
എനിക്കും എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാനായില്ലെങ്കിലും പ്രതിയെ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ട്. ഞാനും എന്റെ പാർട്ടിയും ഇതിൽ നിശക്തമായി പ്രതിഷേധിക്കുന്നതായിരിക്കും. എല്ലാവരും വോട്ട് ചെയ്യണേ.
മാറിക്കേ, എന്റെ മോള് കിട്ടിയോ? എടീ, നമ്മുടെ മോളെ കിട്ടിയോ? നമ്മുടെ മോളെ കിട്ടിയോ? നമ്മുടെ മോള് കിട്ടിയേട്ടാ. നമ്മുടെ മോള് കിടക്കുവാ. സ്കൂളിൽ നിന്ന് വന്നതല്ലേ, യൂണിഫോമിലല്ലേ, ഉറങ്ങുവാ എന്റെ കൊച്ചു, ഉറങ്ങുവാ. തണുത്തിട്ടുണ്ടാവും എന്റെ കൊച്ചു, തണുത്തിട്ടുണ്ടാവും. ഉറങ്ങുവാ എന്റെ കുട്ടി, ഉറങ്ങിക്കോട്ടെ. എന്റെ പൊന്നു മോൾ ഉറങ്ങിക്കോട്ടെ.
നിങ്ങൾ പറ, ആരാണ് അന്ധൻ? കഥയിലെ സഹോദരനോ അതോ ഈ സമൂഹമോ? ആരാണ് ബുദ്ധിമാനം സംഭവിച്ചത്? കഥയിലെ സഹോദരനോ അതോ നമ്മളോ? നന്ദി.